നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
തിരഞ്ഞെടുപ്പ് ആവേശം റോഡിൽ തീർത്തതോടെ അൻപത്തിയെട്ട് കോടി രൂപ ചെലവിൽ നവീകരണം പൂർത്തിയാക്കാനിരുന്ന റോഡ് രാഷ്ട്രീയ പാർട്ടിയുടെ ചിത്രകലാ കേന്ദ്രമായി. പീച്ചി വാഴാനി ടൂറിസം കോറിഡോറിന്റെ ഭാഗമായ റോഡിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നങ്ങളും മുദ്രാവാക്യങ്ങളും പെയിന്റ് അടിച്ച് വൃത്തികേടാക്കിയതിനെതിരെ കരാർ കമ്പനി പോലീസിൽ പരാതി നൽകി.
മാടക്കത്തറ പഞ്ചായത്തിലെ പൊങ്ങണംകാട് മുതൽ thekkumkara യിലെ കരുമത്ര സെന്റർ വരെയുള്ള പതിനൊന്ന് ദശാംശം ആറ് അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് നിർമ്മാണം നടക്കുന്നത്. ഈ റോഡിൽ zebra line, side marking, stud വർക്കുകൾ തുടങ്ങിയ പണികൾ നടക്കാനിരിക്കെയാണ് പ്രവർത്തകർ പ്രചരണം റോഡിലിറക്കിയത്. thekkumkara പഞ്ചായത്തിലെ കാര്യാട്, കല്ലംകുണ്ട്, പുന്നമ്പറമ്പ് തുടങ്ങിയ ഭാഗങ്ങളിലാണ് റോഡ് തെരഞ്ഞെടുപ്പ് ബോർഡായി മാറിയത്. പൊതുമുതൽ നശിപ്പിക്കരുതെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിയാണ് ഈ ചിത്രരചന. റോഡ് നന്നാക്കാനുള്ള ഭാരിച്ച ചെലവ് കരാറുകാർക്ക് അധിക ബാധ്യതയാകും എന്ന നിലയിലാണ് അവർ ഉടൻ തന്നെ wadakkanchery പോലീസിൽ പരാതി നൽകിയത്. ചുവരിലെഴുതാം, പോസ്റ്ററിലൊട്ടിക്കാം, പക്ഷേ കോടികൾ മുടക്കിയ പൊതു റോഡ് നശിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിലാണ് കരാറുകാർ. ഇനിയെങ്കിലും ഇത്തരം നിയമലംഘനങ്ങളിൽ നിന്ന് അണികളെ പിന്മാറാൻ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഇടപെടണമെന്ന ആവശ്യവും നാട്ടുകാർക്കിടയിൽ ശക്തമാണ്.
You are watching V C V News.